നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് ബ്രഹ്മരക്ഷസ് ഇപ്പോൾ ബ്രഹ്മരക്ഷസിൻ്റെ കളിയാണ് എല്ലാ യൂട്യൂബ് ചാനലിലും ബ്രഹ്മരക്ഷസ് ആരാണ് എന്താണ് എന്ത് ചെയ്യണം ബ്രഹ്മരക്ഷസിൻ്റെ ഭൂമിയിലാണ് നമ്മൾ കയറുന്നത് തലവുത്തി മറിയണേന്നൊക്കെ പറഞ്ഞത് ആരാണ് ശരിക്കും ബ്രഹ്മരക്ഷസ് നമ്മളറിയേണ്ടത് കേരളത്തിലെ ബ്രഹ്മരക്ഷസ് എന്ന് പറയുന്നത് കൗബീനധാരികളുടെ അതും ദുർമന്ത്രവാദം ചെയ്ത് പെണ്ണ് പിടിക്കാൻ പോയപ്പോൾ മരിച്ചുപോയ ഗൗപിനധാരികളുടെ പ്രേതമാണ് കേരളത്തിലെ ബ്രഹ്മരക്ഷസ് ഇത് തന്നെ കർണാടകയിലെ ബ്രഹ്മരക്ഷസ് അവിടെ ഉപനയനം നടത്തിയ ബ്രാഹ്മണ കുട്ടികൾ തലമുണ്ടനം ചെയ്തു കഴിയുമ്പോൾ ചെറിയ വയസ്സിൽ തന്നെ മരിച്ചു പോണ കുട്ടികളുടെ പ്രേതമാണ് കർണാടകയിലെ ബ്രഹ്മരക്ഷസ് കേരളവും കർണാടകവും ഒഴിച്ച് മറ്റ് തമിഴ്നാട് പിന്നെ ആന്ധ്ര തെലുങ്കാന അതേപോലെ നോർത്ത് ഇന്ത്യ മഹാരാഷ്ട്ര അങ്ങോട്ട് പോകും തോറും ബ്രഹ്മരക്ഷസ് മഹാദേവപുത്രനാണ് അപ്പം യഥാർത്ഥത്തിൽ ആരാണ് ബ്രഹ്മരക്ഷസ് ബ്രഹ്മരക്ഷസ് ശരിക്കും മഹാദേവ പുത്രനാണ് ബ്രഹ്മരക്ഷസിൻ്റെ മന്ത്രം തന്നെ ശ്രീ മഹാദേവൻ്റെ നല്ല മൂന്നാം തൃക്കണ്ണിൽ പിറന്നുഭവിച്ചുണ്ടായ ബ്രഹ്മരക്ഷസിൻ്റെ പർവ്വതക്കൂടെ എന്ന് പറയണ മന്ത്രം കടന്നു പോകുന്നത് അപ്പോൾ ശരിക്കുള്ള ബ്രഹ്മരക്ഷസിനെ കാണണമെങ്കിൽ നിങ്ങൾ പ്രണവമലയിൽ വരണം എറണാകുളം ജില്ലയിൽ മൂവാറ്റുവെള്ള താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരു പേരമംഗലത്തിൻ്റെ തിരുസന്നിധിയിൽ അവിടെ ഭഗവാന്റെ പത്തിയിൽ പ്രണവമലയുണ്ട് അവിടെ ഇരുപത്താറ് ദേവതയുണ്ട് ആ ഇരുപത്തിയാറ് ദേവതകളിൽ ഒരു ദേവത ബ്രഹ്മരക്ഷസാണ് അപ്പോൾ ഇവിടുത്തെ ബ്രഹ്മരക്ഷസ് കൗബിനധാരിയല്ല കേട്ടോ ഇവിടുത്തെ ബ്രഹ്മരക്ഷസ് മഹാദേവ പുത്രനാണ് അപ്പോൾ ബ്രഹ്മരക്ഷസ് ബാധയിൽ വന്നാൽ വീട്ടിൽ എലിയുടെ ശല്യം പെരിച്ചാരി ശല്യം പല്ല് പാറ്റ ഇങ്ങനെയുള്ള ശല്യം ഉണ്ടാവും അപ്പോൾ ഈ ബ്രഹ്മരക്ഷസിനെ ആവാഹിച്ച് കളഞ്ഞ് ഇതെല്ലാം മാറിയിട്ടുണ്ടാവും അതുപോലെ തൽക്കാലത്തേക്ക് നമുക്ക് പരിഹാരം കിട്ടാൻ വേണ്ടി ബ്രഹ്മരക്ഷസിനു പത്മം വിട്ട പാൽപായസം നടത്തി കഴിഞ്ഞാൽ തൽക്കാല ശമനം ഉണ്ടാവും അപ്പം ഇത് എന്നെ പറയും ബ്രഹ്മരക്ഷത്തിന് പല്പം വിട്ട പാൽപായസം നടത്തി കഴിഞ്ഞാൽ അതും സാധാരണ മനുഷ്യർ കഴിക്കാൻ പാടില്ല കാരണം എന്താ അത് കൗബിനധാരിയുടെ പ്രേതമുണ്ട് അപ്പം കൗബീനധാരി മരിച്ചു കഴിഞ്ഞാൽ പോലും സാധാരണക്കാർക്ക് അതായത് ശൂദ്രര് നായു മൂല താഴ്ക്കുള്ളവർ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയണ ഒന്ന് ആലോചിച്ച് നോക്കി ഇത്രയും വലിയ മണ്ടത്തരാണ് അപ്പോൾ ഈ കൗബിനധാരികൾക്ക് ഏത് കുലത്തിലുള്ള സ്ത്രീകളായിട്ട് ബന്ധപ്പെടാം അവർ ബന്ധപ്പെടുന്നതിന് ഒരു കുഴപ്പമില്ല ആയിത്തുമില്ല മറിച്ച് ഒരു മനുഷ്യനെ തൊടാൻ പാടില്ല നിങ്ങളാണ് അറിയേണ്ടത് അപ്പം ശരിക്കും പറഞ്ഞ ബ്രഹ്മരക്ഷ രക്ഷോ ഭൂതസ്യ പീഡയും എന്നൊക്കെയാണ് പ്രമാണങ്ങൾ എടുക്കുന്നത് രക്ഷസ് എന്നൊക്കെ പറയണത് അത് പലരും ധരിക്കുന്നത് വൈഷ്ണവാംശമാണെന്ന് എന്ന് പറഞ്ഞ അല്ല ശൈവാംശമാണ് ഇവിടെ നമ്മുടെ ഭൂമി നിയന്ത്രിക്കുന്നത് മുഴുവനും ശിവനും ശിവ കുടുംബവുമാണ് ശിവനും പാർവതി ശിവനെയാണ് മക്കളുള്ളത് മഹാവിഷ്ണുവിന് മക്കളില്ല അതുകൊണ്ടാണ് പത്താവതാരം എടുത്തു വരുന്നത് അപ്പോൾ എല്ലാ രക്ഷസുകളും ഈ രക്ഷസെന്ന് പറഞ്ഞ സർപ്പബന്ധം പോലെ തന്നെയാണ് ഈ സർപ്പം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു തേങ്ങയിൽ ചകിരി എങ്ങനെയാണ് ചകിരി ആവരണം ചെയ്യുന്നത് അതേപോലെയാണ് സർപ്പങ്ങൾ ഭൂമി ആവരണം ചെയ്തെടുക്കുന്നത് അവർക്ക് ഹിതമല്ലാത്ത പ്രവർത്തി നമ്മൾ ചെയ്യുമ്പോഴാണ് നമുക്ക് സർപ്പദോഷം വരുന്നത് അപ്പോൾ സർപ്പദോഷമൊക്കെ വന്ന് കഴിയുമ്പോഴാണ് ഭൂമി തർക്കവും വഴിത്തർക്കവും അതിരത്ത് തർക്കം കലഹമൊക്കെ വരും അതെല്ലാം നമ്മളിവിടെ ആഹ്ഹന പൂജയില് മാറ്റുമ്പോൾ അതിൻ്റെ അടയാളം നിങ്ങൾക്ക് ഇത്ര നാളുണ്ടായ പ്രശ്നങ്ങളൊക്കെ മാറുന്നുണ്ട് അതേപോലെ തന്നെ ഈ ശൈവാംശം ആയാലും വൈഷ്ണവാംശമായിട്ടും വരുന്ന ഉത്ഭവമെല്ലാം മഹാദേവനിൽ നിന്നാണ് പിന്നീടാണ് രണ്ടായിട്ട് പിരിയണത് അത് നമ്മൾ കൂടുതൽ കൂടുതൽ പ്രാർത്ഥിച്ചുമ്പോൾ ആ ഒരു ലെവലിലേക്ക് മാറിപ്പോകുന്ന പോലെ തോന്നുന്നതാണ് അപ്പോൾ ആ രക്ഷസ് എന്ന് പറയുന്ന സാന്നിധ്യം ഭൂമി ബന്ധമായിട്ടാണ് കിടക്കുന്നത് അതായത് കൂടുതൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ദേവതകളാണ് അപ്പോൾ അവരുടെ ഭൂമിയായിട്ട് തന്നെയാണ് ഈ രക്ഷസിനും കണക്കാക്കുന്നത് അല്ലാതെ ബ്രാഹ്മണ ഭൂമിയായിട്ടല്ല കേട്ടോ പണ്ട് കാലത്തെന്ന് പറഞ്ഞാൽ രാജാവ് പൂജ ചെയ്ത് ഭയപ്പെട്ട് ഭൂമിയെല്ലാം ബ്രാഹ്മണർക്ക് ദാനം കൊടുത്ത് ഈ ബ്രാഹ്മണർ എന്നു പറഞ്ഞവരത് അടിയാളന്മാരായ നായർക്ക് അവരെ കൊണ്ട് പണിയിപ്പിച്ച് നായർ അവരുടെ അടിയാളന്മാരായ കൊണ്ട് പണിയിപ്പിച്ച് അങ്ങനെ ഒരുപാട് ജാതി രീതിയിലേക്ക് പോകുമ്പോൾ അതിൻ്റെയൊക്കെ യാഥാർത്ഥ്യങ്ങളുണ്ട് ഇതൊന്നും അറിയില്ലാതെ പറയും മൊത്തം ബ്രാഹ്മണൻ്റെ ഭൂമി ശരിക്കും രാജാവിൻ്റെ ഭൂമിയല്ലേ രാജാവിൻ്റെ ഭൂമി എന്ന് പറഞ്ഞാരാ പ്രജകളുടെ ഭൂമിയാണ് അപ്പോൾ രാജാവ് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് കൊടുത്ത് അത് അവരുടെ ആക്കി മാറ്റി ജനങ്ങളെ മുഴുവൻ കബളിപ്പിച്ചു ചൂഷണം ചെയ്തു എന്നിട്ട് പറയും ബ്രഹ്മരക്ഷസ് എന്ന് പറഞ്ഞാൽ അത് ബ്രാഹ്മണൻ്റെ ഭൂമിയാണ് അവർക്ക് ദോഷം വരുത്തിയോണ്ട് അതിന് പരിഹാരമായിട്ട് കാല് കഴിച്ചു എന്നിട്ട് ഈ കാല് കഴിച്ചൂട്ട് നടത്തി ആരേലും രക്ഷപ്പെട്ടുണ്ടോ ഒരാളും രക്ഷപ്പെട്ടില്ല അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ശാപം തീരണമെങ്കിലും പ്രണവമലയിൽ ദേവദേവൻ മഹാദേവന് മൂന്ന് ദിവസത്തെ ബ്രാഹ്മണദാനമുണ്ട് നേരിട്ടൊന്നു ചെയ്താൽ മൂവായിരത്തി മൂന്ന് രൂപയാളൂ ഓൺലൈൻ ആണെങ്കിൽ ആയിരത്തി അമ്പത്തൊന്ന് രൂപ അത് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബ്രാഹ്മണ ശാപം എല്ലാം തീരും പിന്നെ സർപ്പശാപമോ സ്ത്രീശാപമോ ഇങ്ങനെയുള്ള ഏത് ശാപം തീരുന്നതിന് വേണ്ടി ഭഗവാൻ്റെ മുമ്പിൽ പാൽപ്പായസമുണ്ട് എൺപത്തൊന്ന് കളങ്ങളിൽ നമശിവായ പത്മിട്ടിട്ടുള്ള പാൽപായസമുണ്ട് അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ജീവിതത്തിൽ ഉണ്ടാവും അപ്പോഴാണ് പറയുന്ന കാലുകഴിച്ചൂട്ട് നടത്തും ഇതൊക്കെ പെറുപ്പറ്റിക്കലാണ് അപ്പോൾ നമുക്കിവിടെ സനാതനധർമ്മ സംഘം എന്ന് പറയുമ്പോൾ പലരും കരുതുന്നത് നമ്മൾ സനാതനധർമ്മ സംഘം എന്ന് പറയുന്നത് മനുസ്മൃതി അടിസ്ഥാനമാക്കി ചാതുർവർണ്ണം അടിസ്ഥാനമാക്കി അങ്ങനെയല്ല കേട്ടോ ശരിക്കുള്ള സനാതനധർമ്മം എന്ന് പറയുന്നത് എല്ലാവരെയും തുല്യരായിട്ട് കാണുക രണ്ടായിരത്തി അറുനൂറ് വർഷം മുമ്പുള്ള ഋഗ്വേദ സൂക്തങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് ഏറ്റവും ഉത്തമനായ ബ്രാഹ്മണൻ ആകണമെങ്കിൽ ഏറ്റവും മുഴുത്ത കാളയെ വെട്ടിത്തിരണമെന്നാണ് ഋഗ്വേദ സൂക്തങ്ങൾ എഴുതിയിരിക്കുന്നത് അപ്പൊ ഇത് രണ്ടായിരത്തിഅറുന്നൂറ് വർഷം മുമ്പ് ബുദ്ധമതം രൂപം കൊള്ളുന്നത് എന്തുകൊണ്ടാണ് ബുദ്ധമതം രൂപം കൊള്ളുന്നേ സിദ്ധാർത്ഥ രാജകുമാരൻ ബുദ്ധനായി മാറുന്നത് എപ്പോഴാ ബ്രാഹ്മണരുടെ ശല്യം സഹിക്കവയ്യാതെ രാജാവ് സഹി കെട്ടിട്ടാണ് ബുദ്ധമതം അങ്ങനെയാണ് ബോധിസത്തനായിട്ടൊക്കെ മാറുന്നത് അപ്പോൾ ചരിത്രവും അതേപോലെ ഇതിഹാസം പുരാണമൊക്കെ പലതും ഇവിടെ ഉണ്ട് ഇപ്പം ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ അപ്പോൾ പലരും വന്ന് നിങ്ങളെ നമ്മൾ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കും ഇവിടെ ബ്രഹ്മരാക്ഷെ പാതാ പ്രമാണത്തിൽ പറയുന്നത് ബുധേ ഗന്ധർവനും ചൊല്ലാം ബ്രഹ്മരാക്ഷസ എന്ന് പറയുന്നത് ബ്രഹ്മരാക്ഷസ അതായത് ബ്രഹ്മരാക്ഷസനെ ബ്രഹ്മരാക്ഷസൻ എന്ന് തന്നെയാണ് പറയുന്നത് രക്ഷോ ഭൂതസ്യ പീഡയും അങ്ങനെ പല കൊണ്ട് ഈ കൊണ്ടാണ് ഗന്ധർവനും ബ്രഹ്മരക്ഷനെയൊക്കെ ചിന്തിച്ച് പോകുമ്പോൾ അതിൻ്റെ അകത്ത് തന്നെ പറയുന്നുണ്ട് രക്ഷോ ഭൂതസ്യ ഭൂതസ്യപീഠയും അപ്പം ശിവ ഭൂതഗണങ്ങളായിട്ട് ബന്ധപ്പെട്ടാണ് ഈ രക്ഷസിൻ്റെ സാന്നിധ്യം അത് ഭൂമിയിൽ സർപ്പസാന്നിധ്യം പോലെ എല്ലാ ഭൂമിയിലും രക്ഷസിൻ്റെ സാന്നിധ്യം ഉണ്ടാകും അപ്പോൾ അത് പണ്ടൊക്കെ അവരവരുടെ ഭവനങ്ങളിൽ തന്നെ സർപ്പത്തിന് കൊടുക്കുന്ന പോലെ രക്ഷസിന് നേദ്യ കൊടുക്കുമായിരുന്നു പിൽക്കാലത്ത് എല്ലാം ബ്രാഹ്മിണിയെ ബ്രാഹ്മണർക്ക് എല്ലാം ലഭിക്കണം എന്നുള്ള ചിന്തയിൽ അടിമകളാക്കി ഉണ്ടാക്കിയ കഥകളാണ് അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ മാറ്റം ഉണ്ടാവാൻ വേണ്ടി നിങ്ങൾ പ്രണവമലയിൽ ബ്രഹ്മരക്ഷത്തിന് വഴിപാട് ചെയ്യാം അതുപോലെ ആവാഹാന പൂജയിൽ വരുമ്പോൾ ഞാൻ ബ്രഹ്മകൃഷ്ണനൊക്കെ ആവാഴ്ച കളയും അത് ചിലപ്പോൾ ഉച്ചാരണം വരാറുണ്ട് ഇത് തന്നെ മനുഷ്യൻ്റെ പ്രേതമെങ്കിൽ പ്രേത ഉച്ഛാടനം ഒരിക്കലും വേണ്ട ആവാഴ്ച കളയനെ ദേവതകളാണ് ബന്ധിച്ച് വെച്ചിട്ട് ഉച്ചാരണം ചെയ്യുന്നത് അപ്പം അങ്ങനെയുള്ളതൊക്കെ അറിയണമെങ്കിൽ നിങ്ങളിവിടെ ആവാന പൂജയിൽ പങ്കെടുക്കണം അപ്പോൾ ആവാന പൂജയിൽ പങ്കെടുത്ത് ഒരുപാട് ആളുകൾ അനുഭവ സാക്ഷിയായിട്ട് വരുന്നുണ്ട് അപ്പോൾ ഒരു നിവൃത്തിയില്ലെങ്കിൽ ആദ്യം ഒരു ചരടിൽ നിന്ന് ഒടുങ്ങാം അല്ലെങ്കിൽ നേരെ പ്രണവമലയിൽ വന്ന് ഇരുപത്തേഴ് ദേവകൾക്കും നൂറ്റിയെട്ട് പ്രതിഷ്ഠ നടത്താം ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് നടത്താം അങ്ങനെ ഇരുപത്തേഴ് ദേവതകളോടും പൂർണ്ണ പരീക്ഷ നടത്തി പ്രാർത്ഥിക്കുക എനിക്ക് എൻ്റെ ജീവിതം തിരിച്ചു കിട്ടണം എൻ്റെ ചെറിയ ചെറിയ വഴിപാട് ചെയ്യുക അങ്ങനെ കയറി വരാം അപ്പം നിങ്ങൾക്ക് വിശ്വാസം എന്ന് പറയുന്നത് നേടണം എന്നുള്ള ഒരു ആഗ്രഹമാണ് അല്ലാതെ കണ്ടിട്ട് വെറുതെ പോയി നമ്മ ശിവായാ നമ്മോ നാരായണ ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ തന്നേക്കൂന്ന് പറഞ്ഞിങ്ങനെയാണ് അപ്പം പലരും പറയും ദേവതകൾക്ക് ഇതിൻ്റെ പൈസ ദേവതകൾക്ക് പൈസ വേണ്ട പക്ഷേ വിളക്കത്തിന് എണ്ണ വേണ്ടേ അതിന് പൈസ വേണ്ടേ അല്ല ദേവതകൾ അവിടെ മുകളിൽ നിന്ന് ഇങ്ങനെ എണ്ണം വീഴ്ത്തുമോ വീഴ്ത്തൂല തിരുന്നൂല് വേണ്ടേ ഇനി അവിടെ കർമ്മം ചെയ്യുന്ന പോറ്റിക്ക് അയാൾക്ക് ജീവിക്കണ്ടേ അപ്പോൾ അതൊക്കെ എങ്ങനെ വരും അതിനാണ് പൈസ അപ്പോൾ പൈസ എന്ന് പറയുന്നു പിന്നെ പുഷ്പങ്ങൾ ഇപ്പോൾ നാട്ടുമുറങ്ങളിൽ ഒന്നും പോകുന്ന ആരും നട്ടു വളർത്തണില്ല ആരും അമ്പലങ്ങളിൽ കൊണ്ട് കൊടുക്കുന്നില്ല എല്ലാവരും കാഴ്ച കൊടുത്ത് വാങ്ങിക്കാണ്ട് അപ്പോൾ ഈ പൈസ എന്ന് പറയുന്ന സാധനം അവിടെ വരണമുണ്ടോ അപ്പോൾ എല്ലാത്തിനും പൈസ എല്ലാം വേണമെങ്കിൽ പോലും പൈസ കൊടുത്ത് വാങ്ങണം കറണ്ട് ബില്ലടയ്ക്കണം മോട്ടർ അടിച്ച് വെള്ളം കൊണ്ടുവരണം ഇതെല്ലാത്തിനും പൈസ ഉണ്ട് അപ്പോൾ അവരവർ ചിന്തിക്കുക നമ്മുടെ സമയം വേസ്റ്റ് ആയിട്ട് പോകുമ്പോൾ അതിനേക്കാൾ വലുതായിട്ട് ഈ ലോകത്തിലൊന്നും നഷ്ടപ്പെടാനുണ്ടാവില്ല അപ്പോൾ നേടണം എന്നുള്ളൊരു ധൈര്യമായിട്ട് ഈ വീഡിയോ കണ്ട് സത്യം മനസ്സിലാക്കി വരിക അങ്ങനെ ഏതൊരാൾക്ക് രക്ഷപ്പെടാം അതേപോലെ അമൂല്യമായ വിവരങ്ങൾ നിങ്ങൾക്ക് തന്നെ ലഭിക്കുന്നതിന് ഉടനെ പുതിയ ബാച്ച് ജ്യോതിഷ പഠനം ആരംഭിക്കുന്നുണ്ട് അല്ല മണ്ഡലത്തിനം പഠിച്ചൊന്നും പോയിട്ട് കാര്യമില്ല ഈശ്വര ഈശ്വരയിലൂടെ സഞ്ചരിച്ച് അതിയാൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും എന്ന ഉറപ്പോടുകൂടി ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാവുന്നു നന്ദി നമസ്കാരം ഇന്ന് നമുക്ക് ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ് ഒൻപത് പത്ത് ദേവികളിലായിട്ട് നടക്കുന്ന പൂജയാണ് അപ്പോൾ ഇത്രയും പേര് മുമ്പ് ഇവിടെ പൂജ കഴിഞ്ഞ് പോയവരാണ് അത് പല നാടുകളിൽ നിന്ന് വിദേശങ്ങളിൽ നിന്നൊക്കെ വന്നവരുണ്ട് അപ്പോൾ അവർക്ക് വീണ്ടും തടസ്സം വന്നത് അവർക്ക് തന്നെ മനസ്സിലായി നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു കഴിഞ്ഞപ്പോൾ അവരത് ബോധ്യപ്പെട്ട് ഇവിടെ വീണ്ടും അത് മാറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ് അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അയുത്തത്തിനും അന്ധവിശ്വാസത്തിനും അനാചാരത്തിനൊക്കെ എതിരാണ് തുള്ളൽ ചാട്ടമൊന്നും ഇല്ലാതെ തന്നെയാണ് ദേവലോകം ഒരുക്കിയിരിക്കുന്നത് ധൈര്യമായിട്ട് വരിക ഇത് നിങ്ങളുടെ മുമ്പിലേക്കുള്ള നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ അനുഭവസാക്ഷ്യം എല്ലാവർക്കും നമസ്കാരം നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെ പറ്റി കേട്ടറിഞ്ഞ ഇവിടെ എത്തിയ ആളാണ് ഞാൻ സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ അങ്ങനെയുള്ളൂ ഇരുപത്തിയേഴ് ഭഗവാൻമാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചിലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി ഇവിടെ ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാൻമാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന് അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത് വിളിച്ച വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത് ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ട് അവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട് എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടായിരുന്നു ഇപ്പോൾ ഇവിടെ പോകുന്നത് ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ ഇനിയും എല്ലാവരും വരിക എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാൻ്റെ നിങ്ങൾക്ക് കിട്ടട്ടെ അത് മാത്രമല്ല ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രദർഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത് അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ് പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റ് ആയിട്ട് പ്രദർഷിച്ചിരിക്കുന്നു ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രദർഷിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെ ഉണ്ട് അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി എല്ലാവർക്കും ഭഗവാൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ താങ്ക് യു